ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അതാണ് നമ്മളുള്ളത് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിലേക്കാണ് പോണത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രി ആണത്. അപ്പോൾ ഇതാ ടിക്കറ്റ് ഇതാ.
ഫോറിൻ വിസിറ്റേഴ്സിന് 250-ഉം ഇന്ത്യൻ വിസിറ്റേഴ്സിന് 20.
ഇന്ത്യൻ വിസിറ്റേഴ്സിന് 20 റുപ്യ, ഫോറിൻ വിസിറ്റേഴ്സിന് 250 റുപ്യ, ഇന്ത്യൻ വിസിറ്റേഴ്സിന് 20 റുപ്യ.
അതെന്താ?
20 റുപ്യ ഉള്ളു ഇവിടേക്ക് വരാൻ. ഇവിടെ സ്കാൻ ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ അതാ ഓൺലൈനിൽ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. കണ്ണട വെക്ക്, ഫോട്ടോ എടുക്കാനേ. അപ്പോൾ അതാ എൻട്രി. നല്ല അടിപൊളി സ്ഥലം അല്ലേ? ടിപ്പു സുൽത്താൻ സമ്മർ പാലസ് ആണത്. അപ്പോൾ അതാ അവിടെ ഗാർഡൻ നല്ല അടിപൊളിയായിട്ട് അവിടെ ഇവിടെ ഉണ്ടോ? ഇതൊക്കെ എന്താ സംഭവം? Maintain cleanliness in the Mysore
എല്ലാരും
public colonial bill. ഇതൊക്കെയാണ് കേട്ടോ ഇവിടെയുള്ള സംഭവങ്ങൾ.
ഇത് ബുക്കത്തല്ലേ?
ഇത് സിമ്പിൾസ്.
നമ്മളെ ബുക്കിലുണ്ട് ഏത്?
ആ തേങ്ങട്ടോ.
ഇതൊക്കെയാണ് ഇവിടെ ഉള്ള സംഭവങ്ങൾ കാണിച്ചു തരുന്നത്.
ഈ സാധനം ഉണ്ട്.
ഇത് നമ്മളെ നാട്ടിലുള്ള മല്ലിക ശീനികയൊക്കെ, പക്ഷെ അതിൽ പിടിപ്പിക്കണേൻ്റെ ഒരു സ്റ്റൈല് ആണത്.
ചെറിയ ചെറിയ മല്ലിക.
നല്ല ഭംഗി.
നമ്മളെ വീട്ടിൽ ആന തെങ്ങിന്റെ അത്ര പോകുന്ന മല്ലിക.
ഇതങ്ങനെ ആക്കാവൂ, നല്ല അടിപൊളി.
മല്ലികന്റെ ഉണ്ടിക്ക് എന്താ ആപ്പിളോ?
ഏത്
അവിടെ അവിടെ അവിടെ
അത് മാങ്ങ മൂച്ചി
മാങ്ങ റോസ് കളറിലുണ്ടാക്കുക.
മൂച്ചി എവിടെ?
ആ താഴേക്ക് എന്താ കാണുന്ന?
അത് ഫ്ലവറാണ്. നല്ല അടിപൊളി പാലസാണത്. ബേബി കുറുമ്പാക്കി നിൽക്കണുണ്ടോ? അത് ചിലപ്പോൾ അങ്ങോട്ട് അടക്കി വയ്ക്കാനോ.
അതിന്റെ
ആ പീരങ്കിയിൽ വിടണ ഉണ്ടോക്കടാ പൊണ്ണാച്ചി ബാ.
ഇനിയിപ്പൊ എടുത്താ.
എടുത്തോ, ഞാൻ ഇത് ഡിലീറ്റ് ആക്കട്ടെ.
टीपू सुल्तान के लिए मदद की। तो फर्स्ट एंड सेकेंड वॉर में, थर्ड एंड फोर्थ वॉर में Mysore army, Coorg army, Maratha, Hyderabad Nizam army और सारे एफगी ब्रिटिश के लिए। आगे फर्स्ट होने में छोटे छोटे किंगडम थे।
ഇതൊക്കെ വല്ല കാർപ്പറ്റ് വിരിച്ച മാതിരി ഉണ്ടല്ലേ? അതിന്റെയൊക്കെ അതൊക്കെ ആർട്ടാണ്, വരച്ചുണ്ടാക്കിയത് അത്.
ഒരു ഫോട്ടോ തന്നെ കൊറേ വട്ടം.
അവിടെയൊക്കെ അതുണ്ടോ അവിടെ വന്ന് രാജാവും രാജ്ഞിയൊക്കെ. രാജാവിൻ്റെ അമ്മ അവിടെ എന്നല്ലേ പറഞ്ഞേ, അമ്മേൻ്റെ അല്ലേ പറഞ്ഞേ? ഓലിരിക്കണ സ്ഥലമാണ് അതിൻ്റെയൊക്കെ. അവിടെ ഇരുന്നുങ്ങാണ്ട് അങ്ങോട്ട് നോക്കണ.
ഇവിടെ ഞാൻ മറച്ചിക്കണേ.
ഇതൊക്കെ പണ്ട് പെയിൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഫ്രൂട്ട്സിൻ്റെ ഇതുകൊണ്ടൊക്കെയാണ് കളറ് ചെയ്തത് എന്നാ പറഞ്ഞത്. എന്താ ഭംഗി അതൊക്കെ.
ഇങ്ങനെ കൊറേ ഉണ്ടല്ലോ.
ഇവിടെ ഇരുന്ന് ഓൽക്ക് പുറത്തേക്ക് വ്യൂ കാണാനേ. ടിപ്പു സുൽത്താന്റെ ഡ്രസ്സാണ് കേട്ടത്. ഇതെന്താണ്? സിൽവർ ബോൾ ടിപ്പു സുൽത്താൻ ഓല് ഉപയോഗിച്ച സിൽവർ ബോളാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇതിവിടെ മറച്ചിട്ടാണേ. ഇത് വെയിൽ, ഇത് ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ചാറുകൊണ്ട് ഉണ്ടാക്കിയ പെയിന്റ് ആണെന്ന് പറഞ്ഞു. അപ്പം അത് ഓല് മറച്ച് വെച്ചിക്കാണ്. ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ നിൽക്കണില്ല പെയിന്റൊക്കെ. വെയിലും ഒക്കെ കൊള്ളാതിരിക്കാനേ, മഴയും വെയിലും ഒക്കെ കൊള്ളാതിരിക്കാൻ മറച്ച് വെച്ചിക്ക്. എന്നാൽ തന്നെ നല്ല കളറുണ്ട്. അപ്പം അതാണ് കേട്ടോ ആ പാലസ്. അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല. അലൗഡ് അല്ല പറഞ്ഞാൽ കൂടുതലായിട്ട് എടുക്കാൻ പറ്റൂല. അപ്പോൾ ഓല് ഓഫ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് വീഡിയോസ് അധികം എടുത്തിട്ടില്ല. അപ്പോൾ ഏത് അപ്പം അങ്ങനെ നമ്മൾ കിട്ടുന്ന വീഡിയോസൊക്കെ എടുത്തിക്കണ്. അപ്പം നമ്മളിത് ആ പാലസൊക്കെ കണ്ട് തിരിച്ച് വന്നു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് ആ പാലസ് എല്ലാം കവർ ചെയ്തു കണ്ടു. അപ്പം നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.